ഭൂമി നെടുകെ പിളർന്ന് ഭൂകമ്പം. കേരള തമിഴ്നാട് തീരത്ത് ആശങ്ക ഉയരുന്നു. ഭൂകമ്പവും സുനാമിയും ഉണ്ടാകുന്നതിന് തൊട്ടുമുൻപുള്ള ലക്ഷണങ്ങളാണ് കഴിഞ്ഞ ദിവസം കണ്ടു തുടങ്ങിയത്. കേരള തമിഴ്നാട് തീരത്ത് കടലാക്രമണം രൂക്ഷമായി തുടരുന്ന സാഹചര്യത്തിലാണ് ഭൂകമ്പവും സുനാമിയും ഉണ്ടാകുന്നതിന് മുൻപുള്ള മുന്നറിയിപ്പ് ദൂതൻ തീരത്തടിഞ്ഞത്. രണ്ടായിരത്തി പതിനൊന്നിൽ ഫുക്കുഷിമ ഭൂകമ്പവും സുനാമിയും ഉണ്ടാകുന്നതിന് മുൻപുള്ള രണ്ട് വർഷങ്ങളിൽ ഡസൻ കണക്കിന് ഓർമത്സ്യങ്ങൾ തീരത്ത് വന്നടിഞ്ഞതായി കണ്ടെത്തിയതോടെയാണ് ആശങ്ക ഉയരുന്നതിന് കാരണമായിരിക്കുന്നത്. കേരള തീരത്തടക്കം കൊടും നാശം വിതച്ച സുനാമി ഉണ്ടാകുന്നതിന് തൊട്ടു മുൻപും ഇന്തോനേഷ്യൻ തീരത്ത് ഓർമത്സ്യങ്ങൾ ചത്തുപൊങ്ങിയിരുന്നു. കടലിന്റെ അടിത്തട്ടിൽ കഴിയുന്ന ഓർമത്സ്യത്തെ കഴിഞ്ഞ ദിവസം തമിഴ്നാട് തീരത്ത് കണ്ടെത്തിയതാണ് നിലവിലെ ആശങ്കയ്ക്ക് കാരണം. വെള്ളി നിറത്തിൽ റിബൺ പോലെ ശരീരമുള്ള മത്സ്യത്തിന് മുപ്പതടിയോളം നീളമുണ്ടായിരുന്നു. സമുദ്രോപരിതലത്തിലെത്തിയ ഓർമത്സ്യം മത്സ്യത്തൊഴിലാളികളുടെ വലയിൽ കുടുങ്ങുകയായിരുന്നു. സംഭവത്തിന്റെ വീഡിയോ സമൂഹമാധ്യമങ്ങളിൽ വൈറലാണ്. സാധാരണഗതിയിൽ സമുദ്രോപരിതലത്തിൽ നിന്നും അറുന്നൂറ്റി അൻപത്തിയാറ് മുതൽ മൂവായിരത്തി ഇരുന്നൂറ് അടി വരെ താഴ്ചയിലാണ് ഓർമത്സ്യങ്ങൾ ജീവിക്കുന്നത്. ആഴക്കടലിൽ വസിക്കുന്ന ഓർമത്സ്യങ്ങൾ കടലിനടിയിൽ ശക്തമായ ഭൂകമ്പമോ അഗ്നിപർവ്വത സ്ഫോടനമോ ഉണ്ടാകുന്ന സാഹചര്യത്തിലാണ് ജലോപരിതലത്തിലെത്തുന്നതെന്നാണ് പരക്കെയുള്ള വിശ്വാസം. തീരദേശ മേഖലകളിലും മത്സ്യത്തൊഴിലാളികൾക്കിടയിലും നിലവിൽ ആശങ്ക ഉയരുകയാണ്. കേരള തമിഴ്നാട് തീരത്ത് അതിശക്തമായ മഴയും അതേ തുടർന്നുള്ള കടലാക്രമണവും രൂക്ഷമായ ഒരു സാഹചര്യമായിരുന്നു കഴിഞ്ഞ ആഴ്ച വരെ ഉണ്ടായത്. ഓർമത്സ്യം കൂടി തീരത്തടിഞ്ഞതോടെ തീരദേശവാസികളുടെ ഉറക്കം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. വരും മണിക്കൂറുകളിലെ വാർത്തകൾക്കും മുന്നറിയിപ്പുകൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക.